നമ്മുടെ തൈരപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതുണ്ടോ, ഇത്രയും ചെരിച്ചിട്ട് പോലും ഇത് വരുന്നില്ല കേട്ടോ. അത്ര കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ, നല്ല കട്ടിയായിട്ട്. വാ, ഇതുണ്ടോ എന്ത് കട്ടിയാന്ന് നോക്കി, കോരി എടുക്കുകയാണ്. നിങ്ങളിത് കറക്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊരു തൈര് കുടിച്ചാലോ? അത് നല്ല കട്ടി ലസ്സി ഉണ്ടാക്കുന്ന പോലെ ഒരു തൈര്. അതൊരു പ്രത്യേക രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് അതിന്റെ ന്യൂട്രീഷൻ വാല്യൂ ഒക്കെ കൂട്ടി ഒരു നമുക്ക് ക്ഷീണമൊക്കെ നന്നായിട്ട് പ്രോട്ടീനും ഫാറ്റും ഒക്കെ ഉള്ള ഒരു ഇതാണ്. ആദ്യമായിട്ട് പാല് നന്നായിട്ട് തിളയ്ക്കണം. ഇതിപ്പോ പാല് നന്നായിട്ട് തിളച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് തണുക്കണം. ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയൊക്കെ ആകുന്നിടം വരെ ഒരു ചെറിയ ചൂട് പോലെ ആക്കി വെക്കണം. അത് കഴിയുമ്പം ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കുറച്ച് പാല് എടുക്കുക. ഇത് ഒരു ലിറ്റർ പാലാണേ. ഒരു ലിറ്റർ പാല് കുറച്ചെടുത്തു, കുറച്ച് നാറിച്ച് ഇളക്കി കുറച്ച് പാലെടുത്ത് അതിൻ്റെ അകത്ത് നമുക്ക് ഫ്രഷ് ക്രീം ഫ്രഷ് ക്രീം ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ഫ്രഷ് ക്രീം. ഒരു ലിറ്റർ പാലിന് നമുക്ക് ഇരുന്നൂറ്റമ്പത് ഫ്രഷ് ക്രീം. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് അടിച്ചു കൊടുക്കാം. കുറച്ച് പാലിൻ്റെ അകത്തോട്ട് നന്നായിട്ടൊന്ന് ഫ്രഷ് ക്രീം മിക്സ് ചെയ്ത പാല് ഇതൊന്ന് തണുത്ത് കഴിയുമ്പം, തണുത്തെന്ന് പറഞ്ഞാൽ ചെറു ചൂടുണ്ട്, ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ഒക്കെ ചൂടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇത് ചേർത്തു. ഇനി നമുക്ക് ഇതുകൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് തൈര് ഉറ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തണുത്ത് കഴിഞ്ഞ്, നന്നായിട്ട് തണുത്ത് കഴിഞ്ഞ് നമുക്കൊരു പാത്രത്തിലിട്ട് അടച്ചു വെക്കാം കേട്ടോ.
നമ്മുടെ തൈരപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതുണ്ടോ, ഇത്രയും ചെരിച്ചിട്ട് പോലും ഇത് വരുന്നില്ല കേട്ടോ. അത്ര കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ, നല്ല കട്ടിയായിട്ട്. വാ, ഇതുണ്ടോ എന്ത് കട്ടിയാന്ന് നോക്കി, കോരി എടുക്കുകയാണ്. നിങ്ങളിത് കറക്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്ന് ട്രൈ ചെയ്യണേ. നോക്കി എന്ത് കൊഴുപ്പാന്നോ.
ഇത് ഇച്ചിരി കൂടിപ്പോയി. നമുക്ക് ഇതിൻ്റെ അകത്തിന് നമുക്ക് കുറച്ച് സ്റ്റീവിയ ചേർക്കാം കേട്ടോ. സ്റ്റീവിയ ആമസോണിലുണ്ട്, ഞാൻ ഇടയ്ക്ക് പറയാറുള്ളതാണ്. ഒരു മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ലസ്സിയൊക്കെ കുടിക്കുന്നത് പോലെ നല്ല മധുരമായിട്ട്. ഇത് ഇളക്കാനാണ് ബുദ്ധിമുട്ട്. ഇളക്കാൻ പണ്ട് നാരങ്ങാവെള്ള കച്ചവടം നടത്തിയിരുന്നതുകൊണ്ട് ഇളക്കാനൊക്കെ നല്ല ഇതുണ്ട്. അന്ന് നന്നായിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കുമായിരുന്നു. ഇത് കണ്ടിട്ട് തന്നെ കണ്ടോ എന്ത് കുഴപ്പമാണ് നോക്കി. ഇതൊക്കെ ഉണ്ടാക്കി നിങ്ങളെ കുടിപ്പിക്കുന്ന എനിക്ക് കൃത്യമായിട്ട് കമൻറ്റും ലൈക്കും ഒക്കെ തരണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഇതുപോലെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഞാനിപ്പോൾ ന്യൂട്രീഷൻ കോഴ്സ് പഠിക്കുന്നുണ്ട്. കുറേ ഫുഡിൻ്റെ മെനു എൻ്റെ കയ്യിലുണ്ട്, ഞാനതൊക്കെ ഇടാം. കൂടുതൽ കമൻ്റ് ഉണ്ട്. ഒന്ന് കുടിച്ചു നോക്കട്ടെ. വീഡിയോയ്ക്ക് വേണ്ടി ഒരു കവള് കുടിക്കണമെന്ന് ഓർത്തത്. ഇതുകൊണ്ട് ഭയങ്കര രുചി. ഇത് ആഫ്റ്റർ വർക്കൗട്ടായിട്ട് ഉപയോഗിക്കും കേട്ടോ. നമ്മൾ വർക്കൗട്ടൊക്കെ കഴിയുമ്പോഴത്തേനും ഒരു ഗുണമൊക്കെ. ഞാനിപ്പോൾ വർക്കൗട്ട് കഴിഞ്ഞാൽ അതാ ഞാൻ ഇത്ര ആർത്തി പിടിച്ച് കുടിക്കുന്നത്. നല്ല രുചിയും നല്ല കൊഴുപ്പും. ഇത് ട്രൈ ചെയ്യണം ഉറപ്പായിട്ടേ. Okay, bye.